malayalam പഠിക്കുന്നത് കൊണ്ട് തന്നെ ആത്മവിശ്വാസം ഇല്ലാത്തവരാണ് ഇവിടെ ഇരിക്കുന്നവർ. malayalam പഠിച്ച അധ്യാപകരെല്ലാം തന്നെ malayalam പഠിപ്പിക്കുന്നവർ തന്നെ ആത്മവിശ്വാസം ഇല്ലാത്തവരാണ്. കല്യാണ കത്ത് പോലും അടിക്കാൻ യോഗ്യതയില്ലാത്തൊരു ഭാഷയിലാണ് നമ്മൾ സംസാരിക്കുന്നത്. ഒരു ബോർഡ് വയ്ക്കാൻ പോലും അന്തസ്സില്ലാത്തൊരു ഭാഷയിലാണ് നമ്മൾ പഠിക്കുന്നത്. ആ വിഷയം പഠിപ്പിക്കുന്നവരാണ് അധ്യാപകർ. അപ്പോൾ സ്വാഭാവികമായിട്ട് അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും ഇല്ലാത്തൊരു പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ ഭാഷയിലുള്ള കോൺഫിഡൻസ് ഇല്ല എന്നുള്ള ആത്മവിശ്വാസം ഇല്ല. malayalam പഠിക്കുന്നവർക്ക് മാത്രമാണോ ഈ കോൺഫിഡൻസ് ഇല്ലാത്തത്? കേരളത്തിൽ പഠിക്കുന്ന ഒരു ഉന്നത വിദ്യാഭ്യാസം കഴിഞ്ഞാൽ പി ജി ലെവലിൽ കഴിഞ്ഞിറങ്ങുന്ന ആരോട് ചോദിച്ചാലും അവർക്ക് ഇംഗ്ലീഷിലും കോൺഫിഡൻസ് ഇല്ല, malayalam ത്തിലും കോൺഫിഡൻസ് ഇല്ല. അങ്ങനെയാണെങ്കിൽ നമ്മുടെ സർവകലാശാലകൾ പുറത്തിറക്കുന്നത് ആത്മവിശ്വാസമില്ലാത്ത തലമുറയാണെങ്കിൽ എന്തിനാണ് ഈ സർവകലാശാലകൾ എന്നൊരു പ്രശ്നമാണ്. അതുകൊണ്ട് കാർത്തികൻ സാർ സാർ നേരത്തെ പി എസ് സി പരീക്ഷയെക്കുറിച്ച് പറഞ്ഞു. അതായത് ഇംഗ്ലീഷിൽ ചോ malayalam ത്തിൽ ചോദ്യം രഹസ്യം ചോർന്നു പോകുന്നതാണ്. അത് വളരെ ശരിയാണ്, രഹസ്യം ചോർന്നു പോകും. കാരണം ഇവിടുത്തെ ഉപരിവർഗത്തിൽപ്പെട്ട ആളുകൾക്ക് മാത്രം എഴുതി ജയിക്കാൻ കഴിയുന്ന തരത്തിലാണ് ഈ ക്വസ്റ്റ്യൻ തയ്യാറാക്കിയിരിക്കുന്നത്. അത് malayalam ത്തെ ചോർന്നു പോകും. കെ എസ് പരീക്ഷ വന്നപ്പോൾ അപ്പോഴത്തെ വേക്കൻസി നൂറാണ്. ആ നൂറ് വേക്കൻസി ഇംഗ്ലീഷിൽ ചോദിക്കാൻ ആ ഇവൻ്റെ മുകൾ തട്ടിലുള്ള നൂറ് പേർക്കേ കിട്ടൂ. കർഷക തൊഴിലാളിയുടെ മോന് കിട്ടില്ലല്ലോ, ഓട്ടോ തൊഴിലാളിയുടെ മോന് കിട്ടില്ലല്ലോ. അത് അതായത് അടിസ്ഥാന വർഗത്തിൽപ്പെട്ട ഒരാൾ പരീക്ഷ എഴുതിയാൽ ഒരു കാരണവശാലും കിട്ടാത്ത തരത്തിലാണ് ചോദ്യം സെറ്റ് ചെയ്തിരിക്കുന്നത്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ അത് മുകൾ തട്ടിൽ മാത്രമാണ്. ഈ കാഞ്ച ഇലയ്യ പറയുന്നൊരു കാര്യം, നമുക്കൊരു നവബ്രാഹ്മണർ ഇവിടെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ജാതി അടിസ്ഥാനത്തിലല്ല, നവബ്രാഹ്മണർ, അതായത് ഏത് ജാതിയിലും മതത്തിലും പെട്ട ആൾക്കാർ തൊഴിലെടുത്തും സമ്പാദിച്ചുമൊക്കെ ഉയർന്നു വന്ന ഒരു നവബ്രാഹ്മണരായിട്ടുള്ള ആൾക്കാരുണ്ട്. ആ ലെയറിൽപ്പെട്ട ആൾക്കാരുടെ ഭാഷയാണ് ഇപ്പോൾ ഇംഗ്ലീഷ്. ആ ഇംഗ്ലീഷിലാണ് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ തൊഴിൽ മുഴുവൻ, അതായത് ഉയർന്ന തൊഴിൽ മുഴുവനും അവർക്ക് ലഭ്യമാകുന്ന തരത്തിൽ ഇത് സെറ്റ് ചെയ്തിരിക്കുക. അങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ട് തന്നെ malayalam ത്തിലേക്ക് ഇത് വരുന്നു എന്ന് പറഞ്ഞാൽ അവർക്ക് വേവലാതി വരും. ഇപ്പോൾ നോക്കൂ, അറുപത് ശതമാനത്തിലധികം സ്കൂളുകൾ അല്ല ഇംഗ്ലീഷ് കുട്ടികൾ അറു ഇംഗ്ലീഷ് മീഡിയത്തിലാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത് കേരളത്തിൽ. ഇപ്പം നിങ്ങൾ ഈ കോട്ടൺ ഹിൽ സ്കൂളിൽ ചെന്ന് നോക്കൂ, ഒരു ഡിവിഷനാണ് malayalam ഡിവിഷൻ. അവിടെ പത്ത് പതിനാറ് division S S L C ഉണ്ട്. മോഡൽ സ്കൂളിൽ ചെന്ന് നോക്കൂ, അഞ്ചോ ഡിവിഷനും കൊണ്ടോ malayalam ഡിവിഷനുണ്ട് എസ് എസ് എൽ സിക്ക്. പക്ഷേ അവിടെ ഒരു ഡിവിഷനേ malayalam ഉള്ളൂ. ആ ഡിവിഷൻ പൂർണ്ണമല്ല. പന്ത്രണ്ട് കുട്ടികളോ പതിമൂന്ന് കുട്ടികളാണ് അവിടെയുള്ളത്. ഈ പന്ത്രണ്ടോ പതിമൂന്നോ കുട്ടികൾ ഏത് കുട്ടികളാ? I E D കുട്ടികളാ. അതായത് I E D കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയുള്ള ഒരു ഭാഷയായി malayalam മാറി എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ കഴിഞ്ഞ എന്താണ് കേരളം എന്ന് പറയുന്ന ഒരു സംസ്ഥാനം രൂപീകരിക്കപ്പെട്ട് ഇരുപത്തിനാലിൽ എത്തി നിൽക്കുമ്പോൾ, ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ എത്തി നിൽക്കുമ്പോൾ നമ്മൾ എന്താണ് കാണുന്നത് നോക്കുക. അപ്പൊ നമ്മൾ മൊബൈൽ ആപ്പ്, malayalam ആപ്പ് വന്നു, നിയമ നിഘണ്ടുണ്ട്, ഭരണഭാഷാ നിഘണ്ടുണ്ട്, malayalam പഠന നിയമമുണ്ട്. എന്നിട്ടിപ്പോൾ എവിടെയായി? ഇത് ഒരിടമായിട്ടില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇത് കേൾക്കേണ്ടത് ഈ malayalam വിദ്യാർത്ഥികളല്ല.
ഇവിടെ ഇരിക്കുന്ന ഫിസിക്സും കെമിസ്ട്രിയും ഇംഗ്ലീഷും ഹിന്ദിയും ജർമ്മനും ഒക്കെ പഠിപ്പിക്കുന്ന അവിടുത്തെ ആളുകളാണ് പഠിക്കേണ്ടത്. ഇപ്പോൾ ഞാനൊരു ഉദാഹരണം പറയാം. ഒരു ഇംഗ്ലീഷ് വാക്കിൻ്റെ അർത്ഥം ചോദിക്കാൻ വേണ്ടി ഓടി വരുന്നത് malayalam അധ്യാപകൻ്റെ അടുത്തായിരിക്കും. യഥാർത്ഥത്തിൽ പോകേണ്ടത് ആരുടെ അടുത്താണ്? ഇംഗ്ലീഷ് അധ്യാപകൻ്റെ അടുത്താണ്. കാരണം മലയാളിയായ ഒരു ഇംഗ്ലീഷ് ആൾ പഠിച്ചിട്ട് അയാളുടെ അടുത്ത് പറയേണ്ടത്, അതായത് മലയാളിയായ ഒരാൾ ഇംഗ്ലീഷ് പഠിച്ചാൽ ആ ഇംഗ്ലീഷ് പഠിച്ച ആളാണ് ഇംഗ്ലീഷ് വാക്കിൻ്റെ malayalam പറയേണ്ടത്. പക്ഷെ നമ്മളെവിടെ നിന്ന് ചോദിക്കുന്നത് malayalam അധ്യാപകരുടെ അടുത്ത് ഓടി വരും malayalam അധ്യാപകർ. ഞാനിപ്പോൾ ഞാൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിപ്പിക്കുന്നത്, അവിടുത്തെ ഏത് അധ്യാപകരുടെ പ്രശ്നത്തിൽ ഒരു ഇംഗ്ലീഷ് വാക്കിൻ്റെ ഒരു സംശയം വന്നാൽ അത് മലയാളക്കാർ പറയേണ്ടത്. സത്യത്തിൽ malayalam പഠിച്ചത് ആരാ? മലയാളംകാർ എന്താ പഠിച്ചത്? malayalam സാഹിത്യം പഠിച്ചു. അത് എഴുത്തച്ഛനെയോ കുഞ്ചൻ നമ്പ്യാരെയോ കുമാരനാശാനെയോ ആട്ടക്കഥയോ ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള കുറേ സാധനങ്ങളാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ഇവിടെ നിൽക്കുന്നതാണ്. അവിടെയാണ് പ്രശ്നം. ഉന്നത വിദ്യാഭ്യാസത്തിനെ സംബന്ധിച്ച് ഇവിടുത്തെ ഗവേഷണ പ്രബന്ധങ്ങൾ നോക്കൂ. ഈ ഗവേഷണ പ്രബന്ധങ്ങൾ മുഴുവൻ ഇംഗ്ലീഷിലാണ്. ഞാൻ ഒരു ഉദാഹരണം പറയാം. മുല്ലക്കര രത്നാകരൻ കേരളത്തിൻ്റെ കൃഷി വകുപ്പ് മന്ത്രിയായിരിക്കുന്ന സമയത്ത് തെങ്ങിനെ കുറിച്ചൊരു കൃഷി ഗവേഷണ പ്രബന്ധം ഗവേഷണം നടത്തി. ആ ഗവേഷണ പ്രബന്ധം malayalam ത്തിലായിരുന്നില്ല, ഇംഗ്ലീഷിലായിരുന്നു. കേര കർഷകനെ സഹായിക്കാൻ വേണ്ടി നടത്തിയതാണ്, മണ്ഡരീക ബാധിച്ച സമയത്താണ് അത്. അതിൻ്റെ ഗവേഷണ പ്രബന്ധം ഇംഗ്ലീഷിലാണ്. യഥാർത്ഥത്തിൽ കേരളത്തിൽ നടത്തുന്ന, ഇപ്പൊ കെമിസ്ട്രിയിൽ നടത്തുന്ന ഗവേഷണം, ഫിസിക്സിൽ നടക്കുന്ന ഗവേഷണം, ഇംഗ്ലീഷിൽ നടക്കുന്ന ഗവേഷണം, ഇംഗ്ലീഷ് പോട്ടെ, ഇംഗ്ലീഷ് എന്ന ഭാഷ എന്ന നിലയ്ക്ക് അതവിടെ നിൽക്കട്ടെ. അപ്പോൾ പോലും ആ ഗവേഷണത്തിന്റെ ഫലം ഒന്നാമത് malayalam ത്തിൽ വരണമായിരുന്നു. അതിൻ്റെ കാരണം മലയാളികൾ നികുതി കൊടുത്തിട്ടാണ്, അല്ലെങ്കിൽ ഇന്ത്യക്കാർ നികുതി കൊടുത്തിട്ടാണ് ഈ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നത്. നികുതി ദാതാവിൻ്റെ ഭാഷയിൽ നികുതി ദാതാവിന് വിജ്ഞാനം കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ഈ വിജ്ഞാന ഉൽപാദനം കൊണ്ട് എന്ത് കാര്യമാണ്? അതിൻ്റെ ഒരു ഒരു കാര്യം കൂടെ പറയാം. ഇരുന്നൂറ്റി ഇരുപതോളം ഗ്രാസ് റൂട്ട് ഇൻവെന്റേഴ്സ് എന്ന പേരിൽ വളരെ വർഷങ്ങൾക്ക് മുമ്പ് മനോരമയുടെ ഒരു സപ്ലിമെന്റിൽ ഒരു ലേഖനം വന്നിരുന്നു. ആ ഇരുന്നൂറ്റി ഇരുപത് ഗ്രാസ് റൂട്ട് ലെവൽ ഇൻവെന്റേഴ്സിന് ആ കണ്ടുപിടുത്തക്കാരുടെയും പ്രശ്നം അവർ ഡിഗ്രിക്ക് കഴിഞ്ഞിട്ട് പഠിച്ചിട്ടില്ല. അവർ കണ്ടുപിടിക്കുന്നത് ഇവിടെ കണ്ടുപിടിച്ച സാധനങ്ങളാണ്. അതായത് ഇവിടുത്തെ ഗവേഷകർ കണ്ടുപിടിച്ച് എഴുതി വെച്ചേക്കുന്ന സാധനങ്ങളാണ് ഇവർ പിന്നെയും പിന്നെയും കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം ഇവിടെ എന്താണ് കണ്ടുപിടിച്ചിട്ടുള്ളത്, ഏത് വിജ്ഞാനമാണ് ഉൽപ്പാദിപ്പിച്ചിട്ടുള്ളത്, ഏതളവ് വരെ ഇവിടെ എത്തിയിട്ടുണ്ട് എന്ന് ഈ പാവപ്പെട്ട മനുഷ്യർക്കറിയില്ല. ഉന്നത വിദ്യാഭ്യാസം ഔദ്യോഗികമായി പൂർത്തിയാക്കാൻ കഴിയാത്ത ഈ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ആ വിവരം അവർക്ക് ലഭ്യമല്ല. ആ വിവരം ലഭ്യമല്ലാത്തത് കൊണ്ട് അവർ കണ്ടുപിടിച്ചത് തന്നെ വീണ്ടും കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്നു. അതായത് മാതൃഭാഷയാണ്, ഇപ്പൊ പറഞ്ഞല്ലോ, സർഗാത്മകതയുടെ ഭാഷയാണ് പഠനഭാഷയായിരിക്കേണ്ടത്. വേറൊരു ഭാഷയും പഠനഭാഷയാകേണ്ടതില്ല. സർഗാത്മകതയുടെ ഭാഷയാണ് പഠനഭാഷയാകേണ്ടത്. malayalam പഠിക്കുന്നതിനെ കുറിച്ചല്ല പറയുന്നത്, എല്ലാ വിഷയങ്ങളും പഠിക്കുന്നതാണ്. അതിൻ്റെ ഒരു ഉദാഹരണം, ഏറ്റവും നല്ല ഉദാഹരണം, ഈ സേതുരാമൻ I P S അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, മമ്മൂട്ടിയും മോഹൻലാലും ജഗതിയും ഒക്കെ ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ അഭിനയിച്ചിരുന്നെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി? അവരുടെ സർഗാത്മകത നിലനിൽക്കുന്നത് മാതൃഭാഷയിലാണോ അതോ വേറൊരു ഭാഷയിലാണോ? നമുക്ക് സൂക്ഷ്മമായി ആലോചിച്ചാൽ മനസ്സിലാവും, ഇവർ മറ്റു ഭാഷകളിലും അഭിനയിച്ചിട്ടുണ്ട്, പക്ഷെ അവരുടെ മനസ്സിലേക്ക് കടന്നു കയറാൻ അവർ കഴിഞ്ഞിട്ടില്ല. കാരണം ഭാഷയിലാണ് ഈ സർഗാത്മകത നിലകൊള്ളുന്നത്. അങ്ങനെയാണെങ്കിൽ സർഗാത്മകതയുടെ ഭാഷയെക്കുറിച്ച് ഏറ്റവും നന്നായിട്ട് പറയാൻ പറ്റുന്ന ഈ ഉദാഹരണമാണ്. അപ്പം പഠിക്കുന്ന കാര്യത്തിലും സർഗാത്മക ഭാഷ മാതൃഭാഷയായിരിക്കണം. അതിനർത്ഥം ഇംഗ്ലീഷിനെ പറ്റില്ല എന്നുള്ളതല്ല. ഇപ്പോൾ ഒരു ഒരു കണ്ട ഒരു കണ്ടുപിടുത്തം പറയുന്നത്, ഒരു ഗവേഷണ ഫലം പറയുന്നത്, ഒരു മൂന്ന് ശതമാനം പേർക്ക് വേറൊരു ഭാഷ സർഗാത്മകമായി ഉപയോഗിക്കാൻ കഴിയുമെന്നാണ്.
മൂന്ന് ശതമാനം പേർക്ക്. ഈ കഴിഞ്ഞ ഒരു ദിവസം ജില്ലാ പഞ്ചായത്ത് മെമ്പറായിട്ടുള്ള ഒരാൾ വന്നിട്ട് പറഞ്ഞൊരു കാര്യം, കേരളത്തിൽ ഇംഗ്ലീഷിൻ്റെ സ്ഥിതി മെച്ചപ്പെടുത്താൻ വേണ്ടി ജില്ലാ പഞ്ചായത്ത് കാശ് മുടക്കുന്നു. ആ കാശ് മുടക്കിയതിൻ്റെ ഭാഗമായി മൂന്ന് കുട്ടികൾ, ഒരു വളരെ അന്തസ്സോടെ പറഞ്ഞില്ല, മൂന്ന് കുട്ടികൾ ഫ്ലുവൻ്റായി ഇംഗ്ലീഷ് സംസാരിക്കുന്നു. അപ്പോൾ ഈ മൂന്ന് കുട്ടികൾ ഫ്ലുവൻ്റായി സംസാരിക്കുന്നതിനെ വളരെ അന്തസ്സോടുകൂടെ അവർ പറയണം. അതുകൊണ്ട് എല്ലാ കുട്ടികളെയും അങ്ങനെയാക്കി മാറ്റണം. അപ്പോൾ എനിക്ക് തോന്നിയ കാര്യം, ബാക്കി പേര് നിങ്ങൾ എന്ത് ചെയ്യും? ഈ മൂന്ന് കുട്ടികളൊക്കെ അവർ തീർച്ചയായിട്ടും ഇംഗ്ലണ്ടിലോ അമേരിക്കയിലോ ഒക്കെ പോയി ജീവിച്ചോളും. പക്ഷെ ബാക്കി ഈ ഫ്ലുവൻ്റ് ആകാത്തവരെ നിങ്ങൾ എന്ത് ചെയ്യും? അവരെ നിങ്ങളെങ്ങനെ ആസൂത്രണം ചെയ്യും? അവർക്കെങ്ങനെ നിങ്ങൾ വിജ്ഞാനം കൊടുക്കും? അവരെ നിങ്ങളെങ്ങനെ സാമൂഹിക ആസൂത്രണത്തിലും രാഷ്ട്രീയ ആസൂത്രണത്തിലും പങ്കാളിയാക്കും? അതാണ് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ വിജ്ഞാനം മുഴുവൻ, ഇപ്പോൾ ചൈനയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത ചൂണ്ടിക്കാണിക്കുന്നത്, അവർക്ക് എല്ലാ വിജ്ഞാനം അവരുടെ ഭാഷയിൽ ലഭ്യമാണ്. അതുകൊണ്ട് മൊബൈൽ ഫോണിന്റെ പാർട്ടുകൾ കുടിൽ വ്യവസായമായിട്ട് അവർക്ക് ഉണ്ടാക്കാൻ പറ്റുന്നു. ഇവിടെ കയറുണ്ടാക്കുന്നത് പോലെ. കയറുണ്ടാക്കാൻ ഇവിടെ ഒരു ഗവേഷണ പ്രബന്ധവും പുസ്തകവും ആവശ്യമില്ല. കാരണം കയറ് എന്ന് പറയുന്നത് എവിടെയാണോ ഉൽപ്പാദിപ്പിക്കുന്നത് അവിടുത്തെ ജനതയുടെ സ്വാഭാവികമായ ജീവിതത്തിന്റെ ഭാഗമാണ് അതിന്റെ വിജ്ഞാനം, കയറുണ്ടാക്കുന്നതിന്റെ വിജ്ഞാനം. അതുപോലെ തന്നെ ആധുനിക സാങ്കേതിക വിദ്യ വിജ്ഞാനത്തിന്റെ വിജ്ഞാനം അവരുടെ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും അടുത്ത് ലഭ്യമാണ് എങ്കിൽ അവിടെ ഉൽപ്പാദനം നടക്കും. അപ്പോൾ സേതുരാമൻ I P S പറയുന്ന ഒരു കാര്യം കൂടെയുണ്ട്. ഏതാണ്ട് അമ്പതിനായിരം പേര് അമേരിക്കയിൽ നിന്ന് മന്ദാരിൻ പഠിക്കാൻ പോകുന്നുണ്ട്, ചൈനീസ് മന്ദാരിൻ പഠിക്കാൻ പോകുന്നതാണ്. കാരണം ആ എങ്ങനെയാണ് അവരൊരു പുതിയ സാമ്പത്തിക ശക്തിയായി വളർന്നത് എന്ന് പഠിക്കേണ്ടത് അമേരിക്കയുടെ ആവശ്യമാണ്. അതുകൊണ്ട് അവർ ആ ഭാഷയെ പഠിക്കുന്നു. പക്ഷേ പകരം malayalam പഠിക്കാൻ വരുന്നത് ഇരുപത് പേരാണ്. ഇവിടെ ഒന്നും പഠിക്കാനില്ലല്ലോ. മാത്രമല്ല പഠിക്കുന്നതെല്ലാം നമ്മൾ ഇംഗ്ലീഷ് എഴുതി വെക്കുകയല്ലേ. അപ്പോൾ പിന്നെ അവർക്ക് ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ലല്ലോ. ഗുണനിലവാരത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്, ഇതിൻ്റെ ഒരു ഗ്രേഡിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ഇന്ത്യയിൽ നിന്ന് നടത്തുന്ന ഗവേഷണ പ്രബന്ധത്തിന്റെ ഗുണനിലവാരത്തെക്കുറിച്ചൊക്കെ വളരെ മോശം അഭിപ്രായമാണ് ഉള്ളത്. അപ്പോൾ പോലും നമ്മൾ എന്ത് കണ്ടുപിടിച്ചു എന്നുള്ളതിനെ സംബന്ധിച്ച് അവർക്ക് ഒരു പ്രശ്നവുമില്ല. അത് ഇംഗ്ലീഷിൽ നമ്മൾ കൊടുക്കുകയാണ്. ഈ യജമാന ഭാവം നഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്ക് നിലനിൽക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് ഈ ഈ ആദ്യം നമ്മൾ ബോധ്യപ്പെടുത്തേണ്ടത് ഈ എന്താണ് ഇംഗ്ലീഷും ഹിന്ദി ഭാഷ പഠിക്കുന്നവരാണ്. ഇപ്പം നമുക്ക് എന്തുകൊണ്ട് ഈ ജർമ്മൻ പഠനത്തിൻ്റെ സ്ഥിതി എന്താണ് കേരളത്തിൽ? വളരെ മോശമാണ്. ഇപ്പം ഹയർ സെക്കൻഡറി ആകെ ഒരു സ്കൂളിലാണ് ജർമ്മൻ ഉള്ളത്, ഇവിടെ ഈ കോട്ടൺ ഹിൽ സ്കൂളിലാണ്. അദ്ദേഹം ആണ് പുസ്തകം ഉണ്ടാക്കുന്നത്, അദ്ദേഹമാണ് അത് പഠിപ്പിക്കുന്നത്, അദ്ദേഹമാണ് രീതിശാസ്ത്രം ഉണ്ടാക്കുന്നത്, അദ്ദേഹമാണ് പരീക്ഷ ചോദ്യം ഉണ്ടാക്കുന്നത്, അദ്ദേഹമാണ് പേപ്പർ നോക്കുന്നത്, അദ്ദേഹമാണ് മാർക്ക് ഇടുന്നത്, അദ്ദേഹമാണ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്, മുഴുവൻ ഒരാളാണ്. ഈ ജർമ്മൻ ഭാഷയുടെ പഠനത്തിന്റെ സ്ഥിതി ഞാൻ പറഞ്ഞ അധ്യാപകം മോശം എന്നല്ല ഞാൻ പറയുന്നത്. അത് അത് എന്താണ് നമ്മുടെ സ്ഥിതി? അതിന് കാരണം malayalam പഠിക്കാതിരിക്കാൻ വേണ്ടി എടുക്കേണ്ട ഒരു വിഷയം എന്ന നിലയ്ക്കാണ് ഹിന്ദി വരുന്നത്, ഹിന്ദി വരുന്നത്, ജർമ്മൻ വരുന്നത്, ഫ്രഞ്ച് വരുന്നത് ഒക്കെ. യഥാർത്ഥത്തിൽ malayalam എല്ലാവരും പഠിക്കുകയും അവർക്ക് ഇഷ്ടമുള്ള മറ്റൊരു ഭാഷ കൂടെ പഠിക്കാൻ അവസരം ഉണ്ടാവുകയും ചെയ്തിരുന്നാൽ കേരളത്തിന്റെ ഭാഷയുമായിട്ടുള്ള ബന്ധങ്ങൾ എന്തുമാത്രം ഇതായിരിക്കുമായിരുന്നു. അപ്പോൾ മലയാള സർവകലാശാലയെ സംബന്ധിച്ച ഒരു ആശയം മുമ്പോട്ട് വെച്ച് തയ്ക്കാനുള്ള പ്രസ്ഥാനം വെച്ചതെന്ന് പറഞ്ഞാൽ എല്ലാ ഭാഷകളും പഠിക്കാനുള്ളൊരു സ്ഥല സർവകലാശാലയായിരിക്കണം എന്നുള്ളതാണ്, malayalam പഠിക്കാനുള്ളതല്ല. പക്ഷെ നിർഭാഗ്യവശാൽ അവിടെ ആട്ടക്കഥ എം എ, നാടകം എം എ, കവിത എം എ. അത് എന്തിനങ്ങനെ പഠിക്കണത്? ഒരു കാര്യമില്ല. അവിടെ നമ്മൾ പഠിക്കേണ്ടിയിരുന്നത് ജർമ്മൻ പഠിക്കണമായിരുന്നു, റഷ്യൻ പഠിക്കണമായിരുന്നു, മന്ദാരിൻ പഠിക്കണമായിരുന്നു, ഹിന്ദി പഠിക്കണമായിരുന്നു. എന്തിനാ നമ്മൾ അയൽപ്പക്ക ഭാഷ തമിഴ് പഠിക്കണമായിരുന്നു. അയൽപ്പക്കക്കാരോട് വിനിമയം നമുക്കില്ലല്ലോ. കാരണം തമിഴിലെ ഒരു കൃതി നമുക്ക് കിട്ടണമെങ്കിൽ അത് ഇംഗ്ലീഷ് വഴി നമുക്ക് വരണം, അപ്പുറത്തെ ഭാഷയാണ്. കന്നഡത്തിലൊരു കൃതി നമുക്ക് കിട്ടണമെങ്കിൽ അത് ഇംഗ്ലീഷ് വഴി നമുക്ക് വരണം. ഏതിനും നമ്മൾ ഇംഗ്ലീഷിന് മുമ്പിൽ ചെന്നിരിക്കുന്നൊരവസ്ഥ മാറ്റിയെടുക്കാൻ നമുക്ക് കഴിയുമായിരുന്നു. അതിൻ്റെ ഏറ്റവും നല്ല മാതൃക ഇംഗ്ലീഷുകാർ തന്നെ. കാരണം അവരെല്ലാ ഭാഷയും പഠിക്കുന്നുണ്ട്. ലോകത്തിലെ എല്ലാ ഭാഷയും പഠിച്ചുകൊണ്ട് ലോകത്തിലെ എല്ലാ വിജ്ഞാനവും എല്ലാ സൗന്ദര്യശാസ്ത്രവും എല്ലാ മാനവിക അനുഭവങ്ങളും എല്ലാ പൗരസങ്കല്പങ്ങളും അവർ അവരുടെ ഭാഷയിലേക്ക് വലിച്ചെടുക്കുന്നു. അങ്ങനെ വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു നേട്ടം എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷുകാർക്ക് സത്യത്തിൽ നമ്മുടെ മേൽക്കോയ്മ വളർത്താൻ അവർക്ക് കഴിയും. കാരണം നമ്മുടെ അറിവ് അവരുടെ കയ്യിലിരിക്കുക, ഹിന്ദിക്കാരുടെ അറിവ് അവരുടെ കയ്യിലിരിക്കുക, ജർമ്മൻകാരുടെ അറിവ് അവരുടെ കയ്യിലിരിക്കുക. അപ്പോൾ ലോകത്തിന്റെ മേൽ കാല് വയ്ക്കാൻ പറ്റും. അത് അത്ര ചെറിയ വാമനനല്ല, ഒരു വലിയ വാമനനാണ്. ആ വാമനനെ നമ്മളെ ചവിട്ടി നിൽക്കാൻ പറ്റും. മൂന്നടി നമ്മുടെ തലയിൽ തന്നെയാണ്, ലോകത്തിന്റെ തലയിൽ തന്നെയാണ്. അതിനെ പ്രതിരോധിക്കാൻ ഭാഷ കൊണ്ടുള്ള പ്രതിരോധമേ പറ്റൂ. ലോകഭാഷകളുമായി ബന്ധപ്പെടാൻ കഴിയൂ. അപ്പൊ അങ്ങനെ ആണെങ്കിൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഉണ്ടാകേണ്ട മാറ്റം ഭാഷകളുടെ ഭാഷകളുമായി സാഹോദര്യം ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു കാര്യമുണ്ട്. വിജ്ഞാനം നമ്മുടെ ഭാഷയിലേക്ക്, ഇത് സത്യത്തിൽ ഗവേഷകരുടെ പൂർണ്ണ ഉത്തരവാദിത്വമാണ്. ഇപ്പോൾ കെമിസ്ട്രി പഠിക്കുന്ന ഒരാൾ അയാൾ കണ്ടെത്തിയ ഗവേഷണ പ്രബന്ധം malayalam ത്തിൽ തന്നെ നമുക്ക് തരണമെന്ന്, അങ്ങനെ തന്നാൽ മാത്രമേ അയാൾ ബിരുദത്തിന് അല്ലെങ്കിൽ പി എച്ച് ഡിക്ക് യോഗ്യതയുള്ളൂ എന്ന് നമുക്ക് സർവകലാശാല പറഞ്ഞിരുന്നുവെങ്കിൽ ആ സംഗതി malayalam ത്തിൽ കിട്ടുമായിരുന്നു. എത്ര തന്നെ കുഴപ്പങ്ങളുണ്ടായിരുന്നാലും എത്ര തന്നെ കുഴപ്പങ്ങളുണ്ടായിരുന്നാലും അത് ആശാവഹമായി ആകുമായിരുന്നു. കാരണം ആ കുഴപ്പങ്ങളെ നമുക്ക് പരിഹരിച്ചെടുക്കാൻ പറ്റുമായിരുന്നു. ആ നിലയ്ക്ക് നോക്കുമ്പോൾ നമ്മൾ ഈ ആശയമണ്ഡലത്തെ malayalam എന്ന നിലയ്ക്ക് മാത്രം പരിമിതപ്പെടുത്താതെ എല്ലാ വിഷയങ്ങളിലേക്കും എല്ലാ ഭാഷകളിലേക്കും കൊണ്ടുപോവുകയും അതിനെ നമ്മുടെ ജീവിതത്തിൻ്റെ അടിത്തട്ടിലേക്ക് വരെ കൊണ്ടുവരാൻ കഴിയുകയും ചെയ്യണം. കാരണം ഇത് കുറച്ചു പേരുടെ ജീവിതം നിലനിർത്താൻ വേണ്ടിയുള്ളതല്ല, ഒരു രാജ്യത്തിൻ്റെ, ഒരു ദേശത്തിൻ്റെ, ലോകത്തിൻ്റെതാണ്. കാരണം സർക്കാർ, ഇപ്പം നമുക്കറിയാം, malayalam ഇംഗ്ലീഷ് തട്ടി പുറത്തു പോയ ആളുകൾ ഇഷ്ടം പോലെയുണ്ട്. ഇപ്പം നമുക്കറിയാം, ഹയർ സെക്കൻഡറി ക്ലാസ്സുകളിലൊക്കെ ഞാനത് നേരിട്ട് കാണുന്നൊരു കാര്യമാണ്. ഇംഗ്ലീഷ് തട്ടി പുറത്തു പോവുകയാണ്, ഇത് സംഗതി മനസ്സിലാവുന്നില്ല, അതുകൊണ്ട് പുറത്തു പോവുകയാണ്. ഇതിൽ നേരത്തെ നന്ദകുമാർ സാർ പറഞ്ഞതുപോലെ പ്രതിഭാശാലിയായ ഒരാളതിനകത്തുണ്ട്. ഒരു എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ഒരു ചികിത്സാ വൈദഗ്ധ്യം നേടിയെടുക്കുന്ന ഒരാൾ അതിനകത്തുണ്ട്. ഈ പ്രതിഭ ഒരുപക്ഷെ ഭാഷാശേഷിയുള്ള ഒരാളായിരിക്കണമെന്നില്ല, അയാൾക്ക് ആകെ സ്വന്തം ഭാഷയിലായിരിക്കും ശേഷി. അപ്പോൾ അയാൾ ഒരു കണ്ടുപിടുത്തക്കാരനായിരിക്കാം. ആ കണ്ടുപിടുത്തക്കാരനോ കാര്യോ ആകാനുള്ള ആ മനുഷ്യന് പഠിക്കാനുള്ള അവസരം നിഷേധിക്കുകയാണെങ്കിൽ അവൻ്റെ കണ്ടുപിടുത്തം അവനല്ല, അവൻ്റെ നാട്ടിനല്ല, ലോകത്തിനാണ് നഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് സർഗാത്മകത നഷ്ടപ്പെട്ട രീതിയിൽ നമ്മൾ പഠിക്കുകയാണെങ്കിൽ ആ സർഗാത്മകതയുടെ നഷ്ടം എന്ന് പറയുന്നത് ഒരു വ്യക്തിക്കല്ല, അതൊരു ദേശത്തിനാണ്, ഒരു രാഷ്ട്രത്തിനാണ്, ലോകത്തിനാണ്. കാരണം ബൾബ് കണ്ടുപിടിക്കുന്ന ആൾ ബൾബ് കണ്ടുപിടിച്ചില്ലെങ്കിൽ നഷ്ടം കണ്ടുപിടിക്കുന്ന ആളിനല്ല, പ്രകാശം ആഗ്രഹിച്ചിരിക്കുന്ന മനുഷ്യർക്ക് മൊത്തമാണ്. അതുകൊണ്ട് മാതൃഭാഷ എന്ന് പറയുന്നത് സർഗാത്മകതയുടെ ഭാഷയാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ആ സർഗാത്മകതയുടെ ഭാഷയിലേക്ക് വരാൻ സർവകലാശാലകൾ മടിച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അവർ ജനാധിപത്യ ബോധം ശീലിച്ചിട്ടില്ല. ഇവിടുത്തെ നികുതി ദാതാവിൻ്റെ, ഏറ്റവും അവസാനത്തെ പൗരനായ നികുതി ദാതാവിൻ്റെ അഭീഷ്ടം മനസ്സിലാക്കിയിട്ടില്ല, അവകാശം മനസ്സിലാക്കിയിട്ടില്ല. അതുകൊണ്ടാണ് അവർ വിജ്ഞാന വിരുദ്ധമായ ഈ നിലപാട് സ്വീകരിക്കുന്നത്. പണ്ട് സംസ്കൃതത്തിൽ ഇതെല്ലാം ഒളിപ്പിച്ചു വെച്ചതുപോലെ ഇപ്പൊ ഇതെല്ലാം ഇംഗ്ലീഷിൽ ഇങ്ങനെ ഒളിപ്പിച്ചു വെക്കുന്നു. ഇത് അവസാനിപ്പിക്കുക എന്നുള്ളത് സമരത്തിലൂടെ സാധിക്കൂ. ഞാൻ ഒറ്റയ്ക്ക് ഈ തിരുവനന്തപുരത്ത് പോസ്റ്റർ ഒട്ടിച്ചിട്ടുണ്ട് എന്നും കൂടെ സൂചിപ്പിച്ചുകൊണ്ട്, ഇത് പറയാനുള്ളൊരു അവകാശം എന്ന നിലയ്ക്ക് ഞാനതും കൂടെ പറഞ്ഞുകൊണ്ട് മുഴുവൻ ഭാഷാ വിദ്യാർത്ഥികളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി.